ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ രാവിലെ ഒരു ചായ കിട്ടുക, ആ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഉഷാറാവുക. ആ ചായ കുടിക്കുന്നതിൻ്റെ ഒപ്പം കുറച്ച് സമയം ഇരുന്ന് ഒന്ന് പേപ്പറൊക്കെ ഒന്ന് നോക്കുക, അതൊക്കെ ഒരു രസം തന്നെയാണ് അല്ലേ. അത് കഴിഞ്ഞു ഞാൻ അരി അടുപ്പത്തിട്ടു. അരിയൊക്കെ തിളച്ച് വന്നു. തിളച്ച് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിളച്ച അരി അതിലേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ കറി എന്താ ഉണ്ടാക്കുക എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. തക്കാളിയും പരിപ്പും മുരിങ്ങക്കായും കൂടിയിട്ടൊരു കറിയൊക്കെ വെച്ചു. കറിയൊക്കെ വെച്ചതിന് ശേഷം എന്നാൽ ശരി, ആ കറി അവിടെ ഇരിക്കട്ടെ. അതുപോലെ മുരിങ്ങക്കായ ഉണ്ട്, കുറച്ച് സാമ്പാർ കഷ്ണം മേടിച്ചതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ടിഫിൻ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു. അതിലേക്ക് സബോള, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് വെള്ളം വാലാനായിട്ട് വെച്ച നുറുക്ക് ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുത്തി. അതിന് ശേഷം അതിലേക്ക് നാളികേരം ചേർത്തു. അങ്ങനെ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് റെഡിയായി. ഞാൻ വിശദമായിട്ടൊന്നും കാണിച്ചില്ല, ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എപ്പോഴെപ്പോഴും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തോ ബോറടി ആവില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചില്ലെങ്കിൽ എനിക്കും ബോറടിയില്ലേ? അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേന ഇരിക്കുന്നുണ്ട്, മുരിങ്ങക്കായ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഒരു അവിയൽ അങ്ങോട്ട് വെക്കാമെന്ന് വെച്ചു. കൊത്തമരിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ വേവിച്ചു. നമ്മുടെ വലിയ മൺചട്ടിയിലിട്ടിട്ട് തന്നെയാണ് വേവിച്ചതൊക്കെ. അതിലേക്ക് ഞാൻ നമ്മൾ അന്ന് തൈരുണ്ടാക്കണ പോലെ ഞാൻ വീണ്ടും തൈരുണ്ടാക്കി വെച്ചു. അപ്പോൾ ആ തൈര് നല്ല കട്ട തൈര് തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം നമുക്ക് നാളികേരം ജീരകം കൂടി അരച്ചത് അതിലേക്ക് ചേർത്തു. അതുപോലെ തന്നെ നാളികേരം ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടിട്ട്, അതായത് പച്ചമുളകും കറിവേപ്പിലയും ചെറിയ രണ്ട് വലിയ ഉള്ളിയും ഒക്കെ കൂടിയിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് കൊടുത്തു. അപ്പം നമ്മുടെ സദ്യയുടെ അവിയൽ പോലെ ഞാൻ വെള്ളം ഇല്ലാണ്ടെന്നല്ല, നേരിയ വെള്ളം നനവുണ്ട്. പിന്നെ അത് തീയൊക്കെ ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൺചട്ടി ആയതുകൊണ്ട് ആ വെള്ളം വറ്റും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ അവിയൽ ഉണ്ടാക്കിയേക്കുന്നത്. ഇന്ന് ഉപ്പേരി വേറൊന്നും വെക്കണില്ല കേട്ടോ. അങ്ങനെ പോട്ടെ, ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ നമ്മുടെ പറമ്പിൽ തെങ്ങിന് കടയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അതൊക്കെ എടുക്കാം, ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം. അതുപോലെ തന്നെ തെങ്ങിന് കട വാങ്ങിയിട്ട് അതിലേക്ക് നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കണ പുല്ലൊക്കെ ചെത്തി കോരി ഇടുകയാണ്. അപ്പോൾ തോലൊക്കെ ഇപ്പോൾ ആരാ മേടിച്ചിടുക, എവിടുന്നാണ് മേടിച്ചിടുക? അതുപോലെ പച്ചച്ചാണകൊക്കെ ഇപ്പോൾ എവിടുന്നാണ് കിട്ടുക? അപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല നമ്മൾ. എന്നാലും നമുക്ക് അതാത് കാര്യങ്ങളിൽ ചെയ്യണത് ചെയ്യണ്ടേന്ന് വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നാച്ചാൽ എവിടുന്നും ഇല്ലാത്ത മഴയുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഇത്തിരി തോർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഒന്നും പോയിട്ടൊന്നും നോക്കാനൊന്നും പറ്റണില്ല. പിന്നെ തെങ്ങിൻ്റെ കടക്കിലേക്കൊക്കെ കുറച്ച് കൊള്ളിയൊക്കെ പറ കൊള്ളിയല്ല, കൊള്ളിയുടെ തണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതവിടെ കിടന്ന് മുളച്ചിട്ട് അത് വലിച്ച് നോക്കി നോക്കിയപ്പോൾ അത്യാവശ്യം കടണ്ട്, അതിൽ കൊള്ളി കിട്ടിയിട്ടാ. അപ്പോൾ അത് നമ്മളൊരു ഉപ്പുമാവ് പോലെയൊക്കെ ഉണ്ടാക്കി നാല് മണിക്ക് ചായക്ക്, അങ്ങനെ ചെയ്തു. അപ്പോൾ അത് അവിയൽ ഇവിടെ റെഡിയായി. അപ്പോൾ അതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല വാഴയുടെ ഇല അങ്ങോട്ട് മുറിച്ചെടുത്ത് കൊടുന്ന് വന്നിട്ട് അതിൻ്റെ മുകളിൽ അങ്ങോട്ട് അടച്ച് വെച്ചു. അപ്പോൾ ആ വാഴയുടെ ഇല വാടുമ്പോഴും അതുപോലെ തന്നെ ഈ അവിയൽ ഒരു പ്രത്യേക മണം തന്നെയാണ് അല്ലേ.
അപ്പം നമുക്കത് ഇങ്ങനെ തോന്നും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തോന്നി, മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോൾ തോന്നി കുറച്ച് പായസം ഉണ്ടാക്കി കുടിച്ചാലോ എന്ന്. അപ്പോൾ കുക്കറിൽ തന്നെ പാലും പഞ്ചസാരയും സേമിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ച് ഒറ്റ വിസിൽ വരുത്തി അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അങ്ങോട്ട് വറുത്തിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ സേമിയ പായസം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചൂടോട് കൂടിയിട്ട് ഞാൻ ഓരോ പ്ലേറ്റിൽ അങ്ങോട്ട് വിളമ്പി കൊടുത്തു. കാരണം ഇനി സേമിയ പായസം ആയതുകൊണ്ട് ചൂടാറിക്കഴിഞ്ഞാൽ അത് നല്ല കട്ടയാവണ്ട. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോട്ടെ വെച്ചു. ഇതൊക്കെ ഇരുന്നിരിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അടുപ്പിൻ്റെ അവിടെ തീയാ പിടിച്ചു. ഞാൻ ഈ മാങ്ങ ഉണക്ക മാങ്ങ നമ്മൾ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെയിലത്ത്. പിന്നെ മഴ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അടുപ്പിൻ്റെ അവിടെ ഒന്ന് വെച്ച് കഴിഞ്ഞ് പേപ്പറിൽ വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ അമ്മ എന്ത് ചെയ്തു, സെറിലാക്ക് മേടിച്ചിട്ട് അതിൻ്റെ പെട്ടി അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഞാനങ്ങനെ വെക്കാറില്ല, കാരണം ഈ വിറകിൻ്റെ കൊള്ളിയൊക്കെ ചിലപ്പോൾ എങ്ങാനും പിന്നിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് തീ പിടിക്കുമല്ലോ. ഞാൻ അങ്ങനെ വെക്കില്ല. അവളത് അവിടെ വെച്ചപ്പോൾ അതിലേക്ക് തീ പിടിച്ചു. അവിടുന്ന് ആ തീ ഈ മാങ്ങ ഉണക്കാൻ വെച്ച പേപ്പറിലേക്കും പിടിച്ചു. ഒന്നും പറയണ്ട, ആ എന്തോ ഭാഗ്യത്തിന് അവളെന്നെ ചെന്ന് കണ്ടത്. അയ്യോ അമ്മ മാങ്ങയിലേക്ക് തീ പിടിച്ചു എന്ന് പറഞ്ഞു. ഒക്കെ ഒന്നും മനസ്സിലായില്ലേ, മാങ്ങയിലേക്ക് അതിനെ തീ പിടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെയൊക്കെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുമില്ല കേട്ടോ. ഭാഗ്യത്തിന് അവിടെയൊക്കെ താഴെ ഞാൻ ചകിരിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചകിരിയിലേക്കൊക്കെ പിടിച്ചു വെച്ചാൽ പിന്നെ അടിയിൽ വറകൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്കൊക്കെ പിടിക്കില്ലേ. ഭാഗ്യത്തിന് ഒന്നും ഉണ്ടായില്ല, അതന്നെ ഒരു ഇത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബൈ.